പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, ഇന്ന് മനുഷ്യര് നമുക്കിടയിൽ തന്നെ അങ്ങനെയുള്ള മനുഷ്യരുണ്ടാകാം, ചിലപ്പോൾ നമ്മുടെ തന്നെ അത്തരത്തിലുള്ളൊരു സ്വഭാവം ഉണ്ടാകാം. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകൾ കാണുക മാത്രമാണ്. ഒരു പക്ഷേ ഈ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കുറവുകൾ മാത്രം തേടി നടക്കാതെ, അതിനെ മാത്രം ശ്രദ്ധിക്കാതെ നമ്മൾ നമ്മളിലേക്ക് ശ്രദ്ധിച്ച് അത്രത്തോളം ശ്രദ്ധ ഞാൻ എന്നിലേക്ക് കൊടുക്കുകയാണെങ്കിൽ, നമ്മളിലേക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എന്നോ എത്രയോ വലിയ മഹാത്മാവായി മാറാമായിരുന്നു. പക്ഷെ ഇന്നും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവരിലെ കുറ്റങ്ങൾ കുറവുകൾ കണ്ടുകൊണ്ട് മാത്രം നടക്കുന്നൊരവസ്ഥ നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിലും ആ ഒരു സന്തോഷം അനുഭവിക്കാൻ പറ്റുകയില്ല. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ക്ഷണങ്ങളെയും നമുക്ക് സഫലാക്കാൻ പറ്റാറില്ല. അതേപോലെ നമ്മളിലൂടെ മറ്റുള്ളവർക്ക് സുഖം കൊടുക്കാൻ നമുക്ക് പറ്റാറില്ല. ഞാനിവിടെ ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. നമ്മൾ എപ്പോഴും എങ്ങനെയാണ് നമ്മൾ സ്വയം നമ്മുടെ ജീവിതം ഒരു മാതൃകയാക്കി മാറ്റേണ്ടത്? മറ്റുള്ളവരുടെ ജീവിതത്തിലും നമുക്ക് എങ്ങനെയാണ് ഒരു വാല്യുബിൾ പേഴ്സണായിട്ട് മാറാൻ പറ്റുക, ഒരു റെസ്പെക്ട്ഫുൾ പേഴ്സണായിട്ട് നമുക്ക് എങ്ങനെയാ മാറാൻ പറ്റുക? ഒരിക്കല് ഒരു നല്ലൊരു ആർട്ടിസ്റ്റ്, നല്ലൊരു ചിത്രം വരയ്ക്കുന്ന ഒരു വ്യക്തി, വളരെ ടാലന്റഡ് ആയിരിക്കുന്ന ഒരു യുവാവായിരുന്നു. എപ്പോഴും തൻ്റെ ഒരു പാഷനാക്കി മാറ്റിയൊരു വ്യക്തി. ഒരുപാട് ചിത്രങ്ങളൊക്കെ വരയ്ക്കും, ചിലപ്പോൾ ചുമരിൽ വരയ്ക്കും, ചിലപ്പോൾ ബോർഡിൽ വരയ്ക്കും. അതിൽ തന്നെ അയാൾ ആനന്ദം കാണുമായിരുന്നു. ഒരു ദിവസം ആ ഒരു യുവാവിൻ്റെ മനസ്സിൽ ഒരു സങ്കല്പം വരാൻ തുടങ്ങി. ഞാൻ വരയ്ക്കുന്നൊക്കെ ചിത്രങ്ങൾ എനിക്ക് ബോധ്യപ്പെടുന്നുണ്ട്, ഇത് വളരെയധികം ഭംഗിയുണ്ട്, വളരെ കറക്റ്റാണ്, വളരെ അക്യുറേറ്റ് ആണ് എന്നുള്ളത് എനിക്ക് ബോധ്യമുണ്ട്. പക്ഷെ ഇതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, ജനങ്ങളിത് കാണുമ്പോൾ അവർക്ക് ഏത്തരത്തിൽ ഫീൽ ആകുന്നു എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ആകാംക്ഷ ആ കുട്ടിയിൽ വരികയും ആ കുട്ടിയുടെ മനസ്സിൽ തോന്നിയ ഒരു യുക്തിയായിരുന്നു, താൻ വരച്ച പടം, ഒരു പടത്തെ ഈ ജനങ്ങൾ കൂടുന്ന സ്ഥലത്ത് അവിടെ ഒരു വഴിയിൽ ഒരു മരത്തിൽ അയാളത് തൂക്കിയിടുകയും അവിടെ ബ്രഷും പിന്നീട് പെയിന്റും വെച്ചു അതിൻ്റെ അടിയിൽ ഒരു അടിക്കുറിപ്പും എഴുതി. അതായത് ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും കുറവ് തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് മാർക്ക് ചെയ്തിടണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ കുട്ടി വളരെ സന്തോഷത്തോടെ വളരെ കോൺഫിഡൻസോട് കൂടി തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയാണ്. അതായത് എൻ്റെ ചിത്രത്തിൽ ഒരു കുറവും ഉണ്ടാവില്ല, ഒരു മിസ്റ്റേക്ക് ഉണ്ടാവില്ല എന്നുള്ള നല്ല ബോധ്യത്തോടു കൂടിയാണ് വളരെയധികം കളിച്ചും ചിരിച്ചും ആ കുട്ടി തൻ്റെ വീട്ടിലേക്ക് എത്തി. എന്നിട്ട് തൻ്റെ അമ്മയോട് അറിയിച്ചു, അമ്മ ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്തിട്ടുണ്ട്. അപ്പൊ അമ്മ പറഞ്ഞു നല്ലത്. എന്നിട്ട് പിറ്റേ ദിവസം നേരം വെളുത്തപ്പോ കുട്ടി തിരിച്ച് അതേ സ്ഥാനത്തേക്ക് പോയി. അവിടെ എത്തിയപ്പോ താൻ വരച്ച ആ മനോഹരമായ ചിത്രത്തിനും പകരം വെറും കുറെ നിറങ്ങൾ ചാർത്തിരിക്കുന്ന ഒരു ബോർഡ് മാത്രമായിട്ട് കിട്ടി.
അപ്പൊ സംഭവിച്ചത് എന്താ? ഓരോരുത്തർ അവരവരുടെ അഭിപ്രായത്തിനനുസരിച്ച് അത് മാറ്റം വരയ്ക്കുകയും ചെയ്തപ്പോൾ ആ ഭംഗിയായിരിക്കുന്ന, ആ സുന്ദരമായിരിക്കുന്ന ആ പിക്ചർ അവിടെ പിന്നീട് മാഞ്ഞു പോവുകയാണ് ചെയ്തത്. ഇത് കണ്ട കുട്ടി എത്ര സന്തോഷത്തോടെ ആനന്ദത്തോടെ വന്നോ അത്ര തന്നെ ദുഃഖിതനായി, ഷോക്ക്ഡായി, മൂഡ് ഓഫ് ആയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരികയും കതകടച്ചകത്തിരിക്കുകയായി. ഒരു മിണ്ടാട്ടവും ഇല്ല, ടോട്ടലി സൈലന്റായി. ഇത് ശ്രദ്ധിച്ച തൻ്റെ അമ്മ എന്ത് ചെയ്തു? മകനോട് ചോദിച്ചു, എന്താ പറ്റിയ മോനെ? മകൻ ആദ്യം ഒന്നും മിണ്ടിയില്ല, കാരണം ഷോക്ക്ഡ് ആണല്ലോ. പതിയെ പതിയെ അമ്മ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കാൻ തുടങ്ങിയപ്പോൾ മകൻ സംഭവം പറഞ്ഞു. അമ്മ, ഇങ്ങനെയാണ് സംഭവിച്ചത്, എൻ്റെ ചിത്രം അവിടെ പിന്നീട് മൊത്തം മാക്കിയല്ല, മൊത്തം കളർ കൊണ്ട് നിറഞ്ഞിരുന്നു. അമ്മ പറഞ്ഞു, കുഴപ്പമില്ല, നീ നാളെ ഒരിക്കൽ കൂടി ട്രൈ ചെയ്യ്. അപ്പോൾ മകനോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇനി മുതൽ ഞാൻ പെയിന്റും ചെയ്യില്ല, ബ്രഷും എടുക്കില്ല, ചിത്രം വരയ്ക്കില്ല. അമ്മ കുട്ടിക്ക് വളരെ സ്നേഹത്തോടെ തന്നെ ധൈര്യം കൊടുത്തോണ്ടിരുന്നു. ഇല്ല മകനെ, അത് നിന്റെ പാഷനാണ്, നീ നല്ല വരയ്ക്കുന്ന കുട്ടിയാണ്, നല്ല ചിത്രക്കാരനാണ്, നീ ഒരിക്കലും അത് വിട്ടുപോകരുത്, അതുകൊണ്ട് നീ വീണ്ടും വരയ്ക്ക്. എന്നിട്ട് അമ്മ പറയാം എന്താണ് അതിൽ കുറിപ്പ്, അഥവാ അതിലെന്താണ് എഴുതേണ്ടത്, അതുപോലെ നീ ചെയ്. ആദ്യം പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നീട് ഒന്നും കൂടി ചിന്തിച്ചപ്പോൾ മോന് തോന്നി അന്ന് അമ്മ പറയുന്നത് പോലെ ചെയ്യാം. എന്നിട്ട് ആ കുട്ടി വീണ്ടും വരച്ചു. നല്ല മനോഹരമായിരിക്കുന്ന പ്രകൃതി ഭംഗിയോട് കൂടിയിട്ടുള്ളൊരു ചിത്രമായിരുന്നു. എന്നിട്ട് ആ ചിത്രത്തെ കൊണ്ടുപോയി വീണ്ടും അതേ സ്ഥാനത്ത് തന്നെ തൂക്കിയിടുകയും അവിടെ ബ്രഷും പിന്നീട് പെയിന്റും ഒക്കെ വെച്ചിട്ട് വന്നു. എന്നിട്ട് അമ്മയോട് ചോദിച്ചു, അതിൽ എന്താണ് അടിക്കുറിപ്പ് എഴുതേണ്ടത്? അമ്മ പറഞ്ഞു, ഇതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് മിസ്റ്റേക്ക് തോന്നി അത് നിങ്ങൾ തന്നെ കറക്റ്റ് ചെയ്യണം. മകൻ അതുപോലെ എഴുതി അവിടെ ഇതൊക്കെ വെച്ച് തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്ന് തിരിച്ച് മടങ്ങി രാവിലെ ആ ചിത്രത്തിൻ്റെ അടുത്തേക്ക് വീണ്ടും പോയി, ആ ഒരു സ്ഥാനത്തേക്ക് പോയി. വളരെയധികം ദുഃഖിച്ചിട്ടാണ്, ആ ഒരു മൂഡ് ഓഫോട് കൂടിയാണ് പോയതെങ്കിലും അവിടെ എത്തിയപ്പോൾ തന്നെ വളരെയധികം സന്തുഷ്ടനാവുകയാണ് ചെയ്തത്. കാരണം ഏതുപോലെ പിക്ചർ ഭംഗിയായിട്ട് വരച്ചിരുന്നു അതുപോലെ തന്നെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതിൽ മാറ്റങ്ങൾ വരുത്തിയോന്ന് ചോദിച്ചാൽ യാതൊരു മാറ്റം വരുത്താനുണ്ടായിരുന്നില്ല, കാരണം അത്ര അക്യുറേറ്റ് ആയിട്ട് വരച്ചിരുന്നു. അപ്പൊ സംഭവിച്ചത് എന്ത്? തിരിച്ച് വീട്ടിലേക്ക് ഓടി വന്ന് അമ്മയൊന്ന് ഹഗ് ചെയ്തു. അമ്മയ്ക്ക് വളരെയധികം സന്തോഷത്തോടെ പറഞ്ഞു, അമ്മ, ഇന്നെൻ്റെ ചിത്രം വളരെ ഭംഗിയായിരുന്നു. അപ്പൊ മോൻക്ക് ഒരു ഉപദേശം കൊടുത്തു, മോനെ, ആരെങ്കിലും തെറ്റ് കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് ആ റിയലൈസേഷൻ ചെയ്യിപ്പിക്കുക, ആ തെറ്റെങ്ങനെ തിരുത്താമെന്നുള്ളത്. അപ്പൊ നമ്മുടെ ജീവിതത്തിലും നമ്മൾ അത്തരത്തിൽ പ്രേരണാ സ്രോതസ്സായിട്ട് മാറണം. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ നമുക്ക് എളുപ്പമായിരിക്കും, അതേസമയത്ത് എനിക്ക് എൻ്റെ കുറ്റങ്ങൾ കാണാൻ പറ്റണമെന്നില്ല.
അപ്പൊ നമ്മുടെ ഉള്ളിൽ ആ goodwishes, good feeling മറ്റുള്ളവരുടെ പ്രതി ഉണ്ടാകണം. കുറ്റം ചെയ്യുന്നവരെ അടിച്ചമർത്താതെ, അവരെ വീണ്ടും വീണ്ടും തളർത്താതെ, അവരെ വീണ്ടും വീണ്ടും ഒന്നുമല്ലാത്തവരാക്കി മാറ്റാതെ, അവരുടെ ഉള്ളിൽ പ്രതീക്ഷ നൽകിക്കൊണ്ട് അവരിലെ തെറ്റ് ചൂണ്ടിക്കാണിക്കുക മാത്രമല്ല, അതിൽ നിന്ന് എങ്ങനെ പുറത്തേക്ക് വരാമെന്നുള്ളൊരു സഹായഹസ്തം അവർക്ക് കൊടുക്കണം. സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചവർക്ക് അവരുടെ ആ കുറ്റബോധം അല്ലെങ്കിൽ കുറ്റങ്ങളെ പറഞ്ഞു കൊടുക്കാനും ചേർത്ത് പിടിച്ച് അതിൽ നിന്ന് പുറത്തേക്ക് വരാനുള്ള അത്തരത്തിലുള്ളൊരു ശിക്ഷണം നമ്മൾ കൊടുക്കുമ്പോൾ അവരുടെ മുന്നിൽ വളരെയധികം റെസ്പെക്റ്റ്ഫുൾ ആയിട്ട് നമ്മൾ മാറുകയും ചെയ്യും. അതുപോലെ അവരും നല്ലൊരു റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായിട്ട് മാറാനും സാധിക്കും. അതല്ലേ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. അപ്പൊ ഇന്നു മുതൽ നമുക്കും ആ ഒരു ശിക്ഷണത്തെ, ആ മാതൃസ്നേഹം കൊടുത്ത ആ ശിക്ഷണത്തെ നമ്മളും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. എന്നാലേ നമുക്കും നമ്മുടെ ജീവിതത്തെ ഒരു മനോഹരമായിട്ടുള്ള വർണ്ണങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഒരു ജീവിതമായിട്ട് മാറ്റാൻ നമുക്ക് സാധിക്കും.